കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നവീകരിച്ച സ്ത്രീകളുടെ വാർഡിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടം നവീകരിച്ചത്.
ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ, അതിന് ഭാഗമായിട്ടാണ് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തി. പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത്, പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. അതിങ്ങനെ ഒരു സമാഹരണത്തിന് ഓരോ ഘടകങ്ങളെയും കണ്ട് അത് സമാഹരിക്കാനുള്ള ഉത്തരവാദിത്വ ബോധം കാണിച്ചുകൊണ്ടാണ് ഇത് ഇങ്ങനെ സാക്ഷാത്കരിക്കുന്നത്. ഈ ആയുർവേദ കോളേജ് എത്രയോ ദീർഘകാലത്തെ പാരമ്പര്യമുള്ളതാണ്. ഇപ്പോഴാണ് ഒരുപാട് ആധുനികവൽക്കരണങ്ങൾ നടന്നത്. എല്ലാ തലങ്ങളിലുമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണെന്ന കാര്യത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കേണ്ട കാര്യമേ ഇല്ല. അത് ആയുർവേദം നമ്മുടെ ജീവശാസ്ത്ര സംബന്ധമായി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ വന്ന് ഹോട്ടലുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കറിയില്ലേ, ഭരണാധികാരികളുണ്ട്, അറബി രാജ്യങ്ങൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾ. അത് വരുന്നത് അവിടെ ആധുനിക സൗകര്യമില്ലാത്തതുകൊണ്ട്. പക്ഷേ ആയുർവേദത്തിന്റെ സ്പർശമുണ്ടാകുമ്പോൾ അവർക്ക് ലഭ്യമായിട്ടുള്ള അനുഭവങ്ങളും അനുഭൂതികളുമുണ്ട്. അതുകൊണ്ടാണ് ധാരാളം ആളുകൾ ഒഴുകി വരുന്നത്. നമുക്കതിനെ ആ നിലയിൽ സമർത്ഥമാക്കാൻ കഴിയും. ആ നിലയിൽ നമുക്ക് ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സാ സമ്പ്രദായത്തെ ഒരു ജനകീയ ജീവിതത്തിന്റെ സമസ്ത തലങ്ങളിലേക്കും സംക്രമിപ്പിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത സ്ത്രീകളുടെ വാർഡ് നേരത്തെ നമുക്കറിയാം, വലിയ രീതിയിൽ അതിൻ്റെ ടൈൽസ് ഇളകിയും പെയിന്റൊക്കെ വളരെ മോശമായ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് നവീകരിച്ച് മികച്ചൊരു വാർഡാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു കോടി രൂപയുടെ പ്രവൃത്തിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അതിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പുരുഷന്മാർ കിടക്കുന്ന വാർഡ് അതിൻ്റെ താഴെ ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോക്ക് വന്ന പേഷ്യൻസ് ഒക്കെ കിടക്കുന്ന വാർഡ് ബാക്കിയുണ്ട്. അതിൻ്റെ എല്ലാം പ്രവൃത്തി ഭാവിയിൽ കുറച്ചുകൂടി നവീകരിച്ച് ഏറ്റവും പുതിയൊരു കാലഘട്ടത്തിൽ എങ്ങനെയാണോ നമ്മുടെ ഇവിടുത്തെ റിസപ്ഷൻ, അതുപോലെ നമ്മുടെ എല്ലാ വാർഡുകളും ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിക്കണം എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ പേ വാർഡ് നവീകരണം ആരംഭിച്ചിട്ടുണ്ട്.
ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഈ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും.
Vice president Binoy Kurian, standing committee chairperson K K Ratnakumari, ജില്ലാ പഞ്ചായത്ത് secretary in charge Mukundan, doctor Sreenivasan, doctor S Sreelatha, secretary M Sanjayan തുടങ്ങിയവർ സംബന്ധിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.